ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോള് വന്നിട്ട് ആ വീഡിയോന്റെ ലാസ്റ്റ് ഭാഗം കട്ടായി പോയി. അപ്പൊ എന്തായാലും ഇത് പറഞ്ഞ് തുടങ്ങിയതുകൊണ്ട് അദ്ദേഹം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണല്ലോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് അത് വീണ്ടും കണ്ടിന്യൂസ് ചെയ്ത് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പൊ ഈ വീഡിയോ ആണ് നിങ്ങൾ കാണണമെങ്കിൽ എന്തായാലും തൊട്ട് മുന്നത്തെ വീഡിയോ പോയി കണ്ടില്ലെങ്കിൽ ഇതിന്റെ അർത്ഥം മനസ്സിലാവില്ല. ആര് യോഗിയാകും, അല്ലെങ്കിൽ ഗ്രഹനില എങ്ങനെ വരും എന്നുള്ളതിന് ഞാൻ കുറേ തിരിച്ചും മറിച്ചും കുഴച്ചും കുഴപ്പിച്ചും ഒക്കെയാണ് പല കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് very very rare and important information നിങ്ങൾക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തൊട്ട് വീഡിയോ പോയി കാണുക, തൊട്ട് മുന്നത്തെ വീഡിയോ പോയി കാണുക. ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പാടല പറയണം. അപ്പൊ മുന്നത്തെ പാടൽ ഇതാർന്ന് ഐവർക്കു നായകൻ ഓർത്തലയമോ ഉയ്യക്കൊണ്ടേറും കുതിരയും മറ്റൊന്നുണ്ട്, മെയ്യർക്ക് പற்று കൊടുക്കും കൊടാതെ പോയി പൊയ്യറെ തുള്ളി വിഴുന്നിടുന്നാണ്. അത് ഞാൻ വീണ്ടും പാടുന്നില്ല. ഇപ്പൊ ഇതിൽ രണ്ടാമത് നമ്മൾ പഠിച്ചോണ്ടിരിക്കണ ഏതാ? ആറിയ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ, കുറിയ നാഥൻ കുരുവിന്നരുൾ പെற்றாൽ വാരിപ്പിടിക്ക വസപ്പെടും താനേ. ഇത് ശരിക്കും പറഞ്ഞ അതിഗൂഢമായ ശരകലയുടെ അതിസൂക്ഷ്മമായ വശങ്ങളാണ്. അതുകൊണ്ടാണ് അടുത്ത പാടല് പുള്ളുനിമിക്ക പുറവിയെ മേൽക്കൊണ്ടാൽ കള്ളുണ്ണ വേണ്ട താനേ കളിതരും എന്ന് പറയുന്ന പാടലും, അതിന് അടുത്ത പാടൽ ഏറുതൽ പൂരകം ഈരട്ടുവാമത്താൽ ആറുതൽ കുമ്പോ 64 അതിൽ ഊറുതൽ 32 രസകം മാറുതൽ ഒന്നിക്കൻ വഞ്ചകമാം എന്ന് പറഞ്ഞു പോകുന്നത്. ഞാനത് വീണ്ടും പാടുന്നില്ല. ഇപ്പൊ ഇത് നോക്കാം. ആറിയ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ, കൂറിയ നാഥൻ കുരുവിന്നരുൾ പെற்றாൽ വാരിപ്പിടിക്ക വസപ്പെടും താനേ. അപ്പൊ ഒരാൾ യോഗിയാവണമെങ്കിൽ പലതിനെയും വശപ്പെടുത്തണം. അതാണ് ഏറുതൽ പൂരകം എന്ന് പറയുന്നതും. ഒത്തിരി പാടലുണ്ട്. ഇതൊക്കെ നമ്മൾ ശരകല പഠിപ്പിക്കുന്നവരെ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ നോക്കാം, ആറിനെ ഈയുന്ന, ഇത് കുറച്ച് ഒരു വളച്ചൊടിച്ചാ പറയുന്ന, ആരിയൻ എന്ന് പറഞ്ഞപ്പോ ആറിനെ ഈയുന്നവൻ. ഈയുക എന്ന് പറഞ്ഞാൽ തമിഴില് നൽകുക എന്നാണ് അർത്ഥം. സെന്തമിഴ്, തൂയത്തമിഴില് ആറ് ഈയുക എന്ന് പറഞ്ഞാൽ നൽകുക എന്നാണ് അർത്ഥം. ഈ സാധനം പെട്ടെന്ന് കട്ടയാവും. അപ്പോ ആറിനെ ഈക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറിനെ നൽകുന്ന, ആറെന്ന് പറഞ്ഞാൽ എന്താണ് ആറിനെ നൽകുന്ന? ഒന്നുമില്ല, വളരെ സിമ്പിളാ. ആറ് എന്ന് പറഞ്ഞാൽ സൂര്യൻ, ആദിത്യൻ ആറ് ശശിപത്ത് എന്നല്ലേ പറയണ. ആറ് സൂര്യന്റെ ദശാവർഷമാണ് ആറ്. അപ്പൊ ആറിനെ ഈയുന്നവൻ, 6 വർഷത്തെ നൽകുന്നവൻ ആരാണ്? സൂര്യൻ.
നല്ലൻ ആരാണെന്ന് ഹിന്റ് പറയാന്ന് ഞാൻ പറഞ്ഞു. അതായത് ഇത് അടുത്ത കട്ടായി പോയതുകൊണ്ട് ഞാൻ പറയുന്നത് നല്ലൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. എന്തുകൊണ്ടാണ് നല്ലൻ ചന്ദ്രന് പേര് വന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വേറെ ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില റൂളാണുള്ളത്. കാലപുരുഷന്റെ നാലാമത്തെ ഭാവം ആണ്. കാലപുരുഷന്റെ നാലാമത്തെ ഭാവം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാല് കർക്കിടകൻ രാശി. കാലപുരുഷന്റെ നാലാമത്തെ ഭാവം കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയുടെ അധിപൻ ആര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രൻ. അപ്പൊ നല്ലൻ എന്ന് പറഞ്ഞാൽ നാലാമത്തെ ആയിരിക്കുന്നവൻ നാലാം ഭാവത്തിന്റെ കാരകൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ചന്ദ്രനാണ്. അത് ദ്യുമണി അമരമന്ത്രി ഭൂസുത സോമസൗമ്യു എന്നുള്ള പ്രമാണം അനുസരിച്ചിട്ടും ഏക നാലാമത്തെ ഭാവം സോമൻ വരുന്നുണ്ട്. മാതാകാരകനായിട്ടുള്ള നാലാം ഭാവം മാതാണെങ്കിൽ മാതാകാരകനായിട്ട് വരുന്നതും ഈ ചന്ദ്രനാണ്. അതുകൊണ്ട് നാലിനെ ഈയുന്നവൻ എന്ന് എടുത്താൽ ചന്ദ്രൻ നല്ലൻ. അപ്പൊ അത് മനസ്സിലായല്ലോ. ആര്യൻ നല്ലൻ കുതിരൈരണ്ടുള്ള വീശിപ്പിടിക്ക്. അപ്പൊ ഇത് വളരെ സിമ്പിളാണ്. ആര്യൻ, സൂര്യൻ, ചന്ദ്രൻ. കുതിര, രണ്ട് കുതിരനെ പറ്റി പറഞ്ഞ് മൂന്ന് കുതിരനെ പറ്റി പറഞ്ഞിട്ടുണ്ടായി. ഒന്നാമത്തെ കുതിര ഏതാണ്? അശ്വതി. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു അശ്വതി നക്ഷത്രം. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഞാൻ പറയണ മാത്രം ശ്രദ്ധിക്കുക, എന്റെ ശ്രദ്ധ പല വിഷയത്തിൽ പോകും. അപ്പോ അശ്വതി കാലപുരുഷന്റെ ആദ്യത്തെ നക്ഷത്രമാണ്. അത് കുതിരയാണ്. ഒരു കുതിരയുടെ മുഖം ആണ് അശ്വതിക്ക്. അശ്വിനി ദേവന്മാര് എന്ന് പറയുന്ന രണ്ട് കുതിര ദേവന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ആ അശ്വിനി നക്ഷത്രം ഡിസ്റ്റർബൻസ് ആണ്. I feel that you may be having disturbance while if I am doing these type of actions while shooting the video. No problem. If you are engaged and fully concentrated on the video, you will get something rare, something nobody who had tell earlier in any of your YouTube videos. Okay, പറഞ്ഞു വരുന്നതാണ്. അപ്പോ ഇപ്പൊ ഞാൻ നിറച്ചുകൊണ്ടിരിക്കുന്ന അത് തന്നെയാണ്. ഈ കുണ്ഡലിനി മുതലായ കാര്യങ്ങളൊക്കെ പറയുമ്പോ ഇങ്ങനെ തന്നെ നിറച്ചുകൊണ്ടിരിക്കണമല്ലോ. അപ്പോ ആര്യൻ നല്ലൻ കുതിരൈ, കുതിരയാണ് കുതിരൈ, കുതിഇറൈ. ഇവിടെ വൃശ്ചിക രാശിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. വൃശ്ചിക രാശി തേളിന്റെ ആകൃതിയിലുള്ള രാശിയാണ് വൃശ്ചികൻ രാശി. ഇത് ഞാൻ ശരിയാക്കിയിട്ട് വേണം കേട്ടോ ഇതാക്കാൻ വേണ്ടിയിട്ട്. ഈ കാര്യം ഒരു മൂഡ് വരുമ്പോഴാണ് വീഡിയോ പിടിക്കണത്. Sometimes I won't feel something, I forget something. വലിയ പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ വൃശ്ചിക രാശിക്ക് ഒരു തേളിന്റെ ആകൃതിയുള്ള ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങള് നിങ്ങൾ നോക്കിയാൽ വിശാഖം മേടത്തിന്റെ നക്ഷത്രം, ആനീഴം ശനിയുടെ നക്ഷത്രം, തൃക്കേട്ട ബുധന്റെ നക്ഷത്രം. അതിക്കഴിഞ്ഞു വരുന്ന നക്ഷത്രമാണ് മൂല നക്ഷത്രം, കാലപുരുഷന്റെ മൂലാധാരം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ ഈ മൂലാധാരമായിട്ടുള്ള കാലപുരുഷന്റെ നക്ഷത്രം നിൽക്കുന്ന രാശി ഏതാന്ന് നിങ്ങൾ നോക്കിയേ. രാശി അശ്വി എന്ന് പറയുന്ന രാശിയാണ്. ധനുരാശിന് എന്താ പറയുന്ന? അശ്വി. മേഷാശി പ്രഥമ നവർഷ ചരണ ശക്രസ്ഥിത രാശിയോ അല്ലെ? അതല്ലാതെ ക്രിയ താവരു ജൂതുമ കുളീരലയ പാർത്തോന ജുഹ കോർപ്യാക്ക, അതില് അശ്വി പറയാനുള്ള. അശ്വി എന്ന് പറഞ്ഞാൽ അശ്വി പറയുന്നുണ്ട് രാത്രി രാശികൾ പറയുന്ന പ്രമാണത്തില് പൃഷ്ഠോദേവി മുദ്ന എന്ന് പറയുന്ന രാശികള് ഗോജാശ്വി കർക്കി മിഥുന സമൃഗ നിശാഖ്യ പൃഷ്ഠോദയ വിമിഥുന എന്ന് പറയുന്നത് അശ്വി എന്ന് പറയുന്നത് ഏതിനാണ്? ധനുരാശിനാണ്. അപ്പൊ ഇത് ഒരു അശ്വിയാണ്, ഈ ആദ്യത്തെ ഒരു അശ്വിയാണ്. അപ്പൊ അശ്വി എന്ന് പറഞ്ഞാൽ അശ്വിരാശി എന്ന് പറയുന്നത് ധനുരാശിയിലിരിക്കുന്ന ആദ്യത്തെ മൂലം എന്ന് പറയുന്ന കുതിരയുടെ വാൽ അല്ലെങ്കിൽ മനുഷ്യന്റെ വാലായിട്ടുള്ള മൂലാധാരം അവിടെ എടുക്കുന്ന രണ്ട് കുതിരയാണ്. അപ്പൊ ഈ കുതിരയ്ക്കും ആ കുതിരയ്ക്കും രണ്ട് പ്രത്യേകത തന്നെ. ഇത് ഒന്നാം ഭാവത്തിൽ, ഇത് ഒമ്പതാം ഭാവത്തിലുമാണ് ഇരിക്കുന്നത്. ഇത് മൂലാധാരം മൂത്തു ആണെങ്കിൽ ഇത് തല ഉച്ചിയാണ് എന്ന് എടുക്കേണ്ടി വരും. അപ്പൊ ആര് യോഗിയാവും എന്നുള്ള വിഷയമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നൻപൻ ചോദിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ആര്യ നല്ലൻ കുതിരയിരണ്ടുള്ള, ഇതിന് വേറെ അർത്ഥമൊക്കെ ഉണ്ട് കേട്ടോ. തിരുമൂലർ മഹാമന്ത്രമാകുന്ന ആ മന്ത്രസാരത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ പാടലിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രത്തിന്റെ ബുക്കിന്റെ പേര് മഹാമന്ത്രം എന്നൊന്നുമല്ല, നിങ്ങൾക്ക് അറിയായിരിക്കും, അത് ഞാൻ പറയാനുള്ളതെന്നുള്ളൂ. ഒരു സുഹൃത്ത് വന്നിട്ടേ എൻ്റെ അടുക്ക ഒരു കൺസൾട്ടേഷൻ എടുത്ത സമയത്ത് വന്നിട്ട് ഗുരുക്കന്മാരുടെ പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 15 വയസ്സ് മുതൽ എൻ്റെ 23 24 വയസ്സ് വരെ ഒരാളുടെ അടുത്താണ് പഠിച്ചത്. അന്ന് പഞ്ചാംഗം ഉൾപ്പെടെയുള്ള ഗണിതങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആരാന്ന് വെച്ചപ്പോൾ നമ്മൾക്ക് എന്താ കുഴപ്പം, പേര് പറഞ്ഞ് ജീവിച്ചിരിക്കണ്ടോ ജീവിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് പറയാം, ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയിരുന്നു, പുള്ളിക്ക് സുഖമില്ലാതായിരുന്നു, കാണാൻ പറ്റിയില്ല, അവർ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ മാതിരി എൻ്റെ ഒമ്പതാം ഭാവം മറച്ചു വെക്കപ്പെടേണ്ട ഭാവമാണ്. അതുകൊണ്ട് ഞാൻ പല കാര്യങ്ങളും ഞാനത് അങ്ങനെ പറയത്തുള്ളൂ, ചില കാര്യങ്ങൾ. ഇപ്പൊ കളരിയുടെ വീഡിയോയില് 2017 തുടങ്ങി കളരി ആ ഫീൽഡിൽ എന്നറിയാത്ത ആളുകൾ കുറവായിരിക്കും. അങ്ങനെ വന്നു വന്ന് അവസാനം 2024 ആയപ്പോഴാണ് എൻ്റെ ഒരു 10-30 ഗുരുക്കന്മാരുള്ളതിൽ 14 ഗുരുക്കന്മാരുടെ പേര് തുറന്നു പറഞ്ഞത്. അതും പ്രശ്നമാണ്, കാര്യം ഗുരുവിനെ മറച്ചു വെക്കുന്നതാണ് എൻ്റെ ജാതകത്തില്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ. ആര്യ നല്ലൻ കുതിരയിരണ്ടുള്ള, അപ്പൊ മഹാമന്ത്രമാകുന്ന ആ ഗ്രന്ഥത്തിൽ, ആ ഗ്രന്ഥത്തിന്റെ പേര് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പോയി ആ ഗ്രന്ഥം എന്ന് തിരയും, അറിയാവുന്നവർ നോക്കട്ടെ, അല്ലാത്തവർ കണ്ടുപിടിക്കട്ടെ. അതിൽ പറയുന്ന ഈ പാടൽ എത്രാമത്തെ പാടലാന്ന് എനിക്കറിയാത്തോണ്ടല്ല, വേണമെങ്കിൽ കണ്ടുപിടിക്കട്ടെ എന്ന് കൂടി വിചാരിച്ചിട്ടാ. ഒരു ഇതൊക്കെ വേണ്ടേ എഫോർട്ട്, ഇതിൽ താല്പര്യമുള്ളവർക്ക്. അപ്പൊ ആലി എന്നല്ലൻ കുതിരയിരണ്ടുള്ള വീസിപ്പിടിക്ക വിറകറിവാറില്ലേ. ഇവിടെ ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ അർത്ഥമുണ്ട്. ആര്യൻ ഇൻവേഷനെ പറ്റിയും ആര്യനും നല്ലനുമായിട്ടുള്ള ഇൻവേഷനെ പറ്റിയും രണ്ട് കുതിരകള് ആകുന്ന കുതിരകളാകുന്ന രണ്ട് ഉച്ചി മുതൽ മുടിച്ചി വരെ എന്ന് പറയുന്ന തരത്തിലും ഇവിടെ ആ കാലിന്റെ തുമ്പ് അറ്റം മുതൽ ഇവിടം വരെ ചന്ദ്രൻ കേറി കേറി കലകളായിട്ട് പോകുന്ന ചന്ദ്രന്റെ കലകൾ നാഡികളാകുന്ന ചില കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്താണ് പറയുന്നത്. അതൊക്കെ ശരകലയുടെ വീഡിയോയിൽ ഞാൻ എന്റെ മറ്റേ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത് പ്രസ്താവിക്കേണ്ട ആവശ്യമില്ല, അന്നുകൊണ്ടാണ് ഇതിങ്ങനെ പറയണത്. അപ്പൊ ആര്യ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ. ഈ സൂര്യനും ചന്ദ്രനുമാകുന്ന രണ്ട് ശക്തികളാവുന്ന രണ്ട് നാഡികളാവുന്ന രണ്ട് ജീവ സ്പന്ദനമാകുന്ന കാലപുരുഷന്റെ ഇടത് കണ്ണും വലത് കണ്ണുമാകുന്ന നാഡിക്കെട്ടാകുന്ന ഈ പറയുന്ന ആ ഇത് നിങ്ങൾ കുറെ ഊഹിച്ചോളണം, അല്ലെങ്കിൽ ഇതൊക്കെ ഇതിങ്ങനെ പറഞ്ഞ് യൂട്യൂബിലിട്ട് പറഞ്ഞ് അവസാനം വന്നിട്ട് ഞാനിവിടെ കുറച്ച് പേർക്ക് വേണ്ടി പറയും, ഇത് പതിനായിരങ്ങൾ കേൾക്കുന്ന മറ്റു ചാനലുകൾ പലതും പറയും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെ ഇരിക്കുന്ന ആ കാലപുരുഷന്റെ രണ്ട് നാഡികളാവുന്ന നാഡിക്കെട്ടില് ഇരിക്കുന്ന അതിനെ സാധാരണക്കാർക്ക് അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സാധാരണക്കാരന് അതിനെ അച്ചീവ് ചെയ്യാൻ പറ്റില്ല, ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആരാണ് കൂറിയ നാഥൻ? കൂറിനെ ഈയുന്ന നാഥനാണ്. കൂറ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം ചന്ദ്രനാണ്. കൂറിനെ ഈയുന്നത് ചന്ദ്രനാണ്. അതുകൊണ്ടാണ് മേഷക്കൂറ്, വൃഷഭക്കൂറ്, മിഥുനക്കൂറ് എന്ന് പറഞ്ഞ് അശ്വതി, ഭരണി, കാർത്തിക, കാലെന്ന് പറഞ്ഞിട്ട് രണ്ടേകാൽ നക്ഷത്രമാവുന്ന രണ്ടേകാൽ നക്ഷത്രമാകുന്ന ആ താരകളോടുകൂടി 9 പാദങ്ങളുള്ള നക്ഷത്രങ്ങളോടുകൂടി ഒരു രാശിയിൽ നിൽക്കുന്ന ചന്ദ്രന്റെ ആധിപത്യമുള്ള, അതായത് ചന്ദ്രന്റെ പത്നിമാരാകുന്ന ഈ നക്ഷത്രങ്ങളാകുന്ന ഓരോരോ ദിവസവും ഓരോ കലകളായിട്ട് ഉച്ചവരെ ഏറി തേയ്പിറയിൽ ഇറങ്ങി ഇറങ്ങിപ്പോയി കാലിന്റെ അറ്റത്തിലൂടെ വന്ന് അംശമാവുന്ന ശൂന്യാംശമാവുന്ന കേതുവിലൂടെ കടന്ന് പോയിരിക്കുന്ന ആ അവള്, ആ എനർജി, ആ ശക്തി, അതിനെ മനസ്സിലാക്കുക. അപ്പൊ ആ ശക്തിയാകുന്ന അതിനെ അറിയാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയണം. അതുകൊണ്ടാണ് ആര്യ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ. അതിന് വീശിപ്പിടിക്കാനുള്ള വിറക് അറിവാറില്ലേ, അറിയില്ല. കൂറിയ നാഥൻ, കൂറിനെയുന്ന നാഥൻ ആരാണ്? ചന്ദ്രൻ. അതുകൊണ്ടാണ് ഗുരുവിൻ അരുൾ പെറ്റാൽ ഗുരു, ഗുരുവിന്റെ അരുൾ പെറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചന്ദ്രനെ വ്യാഴത്തിന്റെ ദൃഷ്ടി, ചന്ദ്രന് വ്യാഴത്തിന്റെ ദൃഷ്ടി, ഇത് സെവൻത്തെ ദൃഷ്ടിയാണെങ്കിൽ ഇത് നേരെ നോക്കുന്നതാണെങ്കിൽ ഇവൻ വളഞ്ഞും തിരിഞ്ഞും നോക്കും 5 9 കൊണ്ട്. അങ്ങനെയുള്ള ഗുരുവിന്റെ ദൃഷ്ടി, ഗുരുവിന്റെ ചേർക്കെ, ഗുരു മുന്നിലിരിക്കാം, ഗുരു പിന്നിലിരിക്കാം.
ഗുരു മുന്നിലിരിക്കാം, ഗുരു പിന്നിലിരിക്കാം, ചേർന്നിരിക്കാം, ആ ഡിഗ്രി മാറിയിട്ട്. അപ്പോൾ ഇത് മൂന്നും ഗുരുവിൻ അരുൾ പെറണമെങ്കിൽ ഇത് ഇത്ര കണക്ഷൻസ് ബേസിക് ആയിട്ട് വേണം. ഇതല്ലെങ്കിൽ വേറൊരു സംഭവമുണ്ട്. ഈ ചന്ദ്രൻ ഇരിക്കുന്ന ഇത് ഗുരുവിന്റെ രാശിയാകുന്ന ഇവിടെ വന്നിട്ട് ചന്ദ്രനും, അതായത് നീ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞിട്ട് ഈ ചന്ദ്രന്റെ രാശിയാകുന്ന ഇവിടെ പോയിട്ട് ഗുരുവും ഇരിക്കും. ഇവിടെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഗുരുവിന്റെ രാശിയിലാണ് ചന്ദ്രൻ ഉച്ചമാവുന്നത്. സോറി, ചന്ദ്രന്റെ രാശിയിലാണ് ഗുരു ഉച്ചമാവുന്നത്. ചന്ദ്രന്റെ കർക്കിടക ലഗ്നത്തിലാണ്. അത് നല്ലൻ എന്ന് പറഞ്ഞ മുന്നത്തെ പാടൽ നോക്കാം, ആര്യൻ നല്ലൻ എന്ന് പറയുന്ന ആ നല്ല എന്നാകുന്ന നാലാമത്തെ രാശിയിലാണ് വ്യാഴം ഉച്ചമാവുന്നത്. അതായത് ചന്ദ്രനിലാണ് വ്യാഴം ഉച്ചമാവുന്നത്. അതിന് വേറൊരു കണക്ഷനും കൂടിയുണ്ട്. ആദിത്യനാറ് ശശി 10 ഒരേഴ് ചൊവ്വ എന്ന് പറയുന്ന മലയാള പ്രമാണം അനുസരിച്ചിട്ട് നിങ്ങൾ നോക്കി, ആദിത്യൻ 6, സൂര്യൻ 6, ശശി 10, ചന്ദ്രൻ 10 is equal to 16 is equal to വ്യാഴം. അപ്പൊ വ്യാഴത്തിന്റെ വർഷം ഏതാണ്? സൂര്യനും ചന്ദ്രനും കൂടി ഒരുമിച്ച് ചേർന്ന് കഴിയുമ്പോൾ 16 വർഷവും വ്യാഴാവും. സൂര്യൻ അമ്മ, ചന്ദ്രൻ അല്ല, സൂര്യൻ അച്ഛൻ, ചന്ദ്രൻ അമ്മ. സൂര്യനും ചന്ദ്രനും കൂടി കൂടി ചേരുമ്പോ വ്യാഴം എന്ന് പറയുന്ന പുത്രൻ ജനിക്കുന്നു, 16 വർഷത്തോടു കൂടി ജനിക്കുന്നു. അപ്പൊ പിന്നെ പുത്രനാണെങ്കിൽ പിന്നെ ഇവനെങ്ങനെ ഗുരുവാവണം? അതാണ് വ്യാഴത്തിന്റെ പ്രത്യേകത. പഞ്ചമ ആധിപത്യം വരുമ്പോൾ പുരുഷന് പുത്രനും, നവമാധിപത്യം വരുമ്പോൾ സ്ത്രീക്ക് പുത്രനായി വരുന്നത്. അതെന്താണാവോ? അവിടെയും കാലാങ്കാനി എടുക്കണം, കാലാങ്കാനി എടുക്കണം. കാരണം ഒമ്പതാം ഭാവം സ്ത്രീക്ക് ഈ ഭാവം ഏതാണെന്ന് നിങ്ങൾ ചിന്തിച്ചോളൂ. എല്ലാം കൂടി ഞാൻ അങ്ങോട്ട് പറയുന്നില്ല ഇതില്, കാരണം that is not the mentioning subject in this video. Okay, അപ്പോ ഇവിടെ പറയുന്ന ആര്യ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ, കുറിയ നാഥൻ കുറുവിനരുൾ പെറ്റാൽ വാരിപ്പിടിക്ക വശപ്പെടും താനെ. അപ്പൊ ചന്ദ്രനും സൂര്യനും രണ്ട് നാഡികളാകുന്ന ഇവന്മാര് ശൂന്യദശയിൽ വരണമെങ്കിൽ രണ്ടേ രണ്ട് നക്ഷത്രങ്ങളാണ് അത് വരിക, അല്ലെങ്കിൽ കേതുവിലാണ് വരിക. അത് കേതുവിന്റെ സാന്നിധ്യം എപ്രകാരം വരും എന്നുള്ളത് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. കാലപുരുഷന്റെ ഒന്നാമത്തെ നക്ഷത്രം അശ്വതി ആവാൻ കാര്യം ഐവർക്കു നായകനവോർ തലൈമകൻ ഉയ്യക്കൊണ്ടേറും കുതിരൈ മറ്റൊന്നുണ്ട്. ഒന്നാമത്തെ കുതിരയായ അശ്വതി, മറ്റേ കുതിരയാണ് അശ്വിനിയിൽ നിൽക്കുന്ന മൂലം. പൊയ്യർക്കു മെയ്യർക്കു പറ്റിക്കൊടുക്കും കൊടാതെ പോയി പൊയ്യറെ തള്ളി വീഴുന്നിരുന്നാൻ. ഇതൊരു കുതിരയാണ്, ഇതുമേന്ന് ഇടിഞ്ഞു ഒഴിഞ്ഞ് താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ പരിപാടി തീരും, അടപടലം മൂഞ്ചും എന്ന് പറഞ്ഞ മാതിരി ഇവിടെ സാധാരണ ഇത് ഇത്രയും പറയാനായിട്ട് ഇയാൾ ഇത്രയും വളച്ചൊടിച്ച് പറയുന്നത് എന്താണ്? ഇത് വളച്ചൊടിച്ച് തിരിച്ചും മറിച്ചും കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി മാത്രം ഇങ്ങനെ പറയണം. ഈ പറഞ്ഞ മാതിരി ഇതൊന്നും പറയാൻ ഇത്ര ഇതുണ്ടാ, 2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ് മതി. എന്നാൽ ഇതിൻ്റെ ഉള്ളിലെ ചില തത്വങ്ങൾ ചിലവർക്ക് ആവശ്യമായത് കൊണ്ടാണ് പറയുന്നത്. Advance astrological research minded students or people or even the astrologers who are seeking spiritual connection with the grahas and bhavas and the stars. Okay, അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വരും. എങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ വരും എന്ന് പറഞ്ഞാൽ ഈ നിശാരാശിയിൽ രണ്ട് വാലറ്റം വന്ന രണ്ട് നാഡികൾ വന്നിട്ട് തന്നെ കന്യാളി ഗോഹരിഷു അല്പസുതത്വം എന്തുവാന്ന് പറയുന്ന പ്രമാണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അല്പസുതത്വം കന്നി അളി ഗോഹരിഷുവിൽ വരുന്നത് എന്തുകൊണ്ടെന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു. അപ്പൊ വ്യാഴത്തിന്റെ ചില കാരകത്വങ്ങൾ അവിടെ കണക്ട് ആയിട്ടുണ്ടാവും. അവിടെ എല്ലാം ഞാൻ പറഞ്ഞ ഗോജാശികർക്ക് വിമിഥുന സമൃഗ നിശാഖ്യ എന്ന് പറയുന്ന പ്രമാണം വെച്ചിട്ട് നിശാരാശികൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ചന്ദ്രൻ ഓടുന്ന ഇടം, സൂര്യൻ ഓടുന്ന ഇടം, ഇത് നിങ്ങൾക്ക് അറിയാം. അപ്പോ ചന്ദ്രന് പകത്തുറത്ത ഭാഗത്ത് മാത്രമുള്ള വാലറ്റ് ഇങ്ങോട്ട് തിരിഞ്ഞു വന്നേക്കണം. അതുകൊണ്ടാണ് കത്തിരിക്കോൾ മാറലാകെ നാടി പിരിയും ഇടങ്ങൾ തെരിയ എന്ന് എടുത്തെടുത്ത് മർമ്മസംഹിതയിൽ മർമ്മസൂത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ സൂര്യനും ചന്ദ്രനും നിൽക്കുന്ന പൊസിഷൻ പരസ്പരം കണക്റ്റഡ് ആണെങ്കിൽ, അത് കണക്റ്റഡ് ആവണപ്പോഴാണ് നിങ്ങൾക്ക് അറിയാലോ, ഒന്നില്ലെങ്കിൽ അമാവാസി അല്ലെങ്കിൽ പൗർണമി. പൗർണമിയിലോ അമാവാസിയിലോ ജനിച്ചിട്ടുള്ള ആളുകൾക്ക് നോക്കിക്കോ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പവർ ഉണ്ടാകും. അതിന്റെ കൂടെ ഈ അമാവാസിയിലോ പൗർണമിയിലോ ജനിച്ചിട്ടുള്ള ഒരാൾക്ക് സപ്പോസ് ചന്ദ്രൻ ഇവിടെ സൂര്യൻ ഇവിടെ പൗർണമിയാണല്ലോ, അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് വ്യാഴം ഇവരുടെ ആരെങ്കിലും കൂടെ നിന്ന് കഴിഞ്ഞാൽ രണ്ടു പേർക്കും ചന്ദ്രന് വ്യാഴത്തിന്റെ ദൃഷ്ടിയും സൂര്യന് വ്യാഴത്തിന്റെ ചേർക്കയും വരും. അത് ഒരു യോഗ തത്വത്തെ കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ രാശിയിൽ നിന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഇവിടെയും ഇത് തന്നെ വരും. ഇനിയും ഉണ്ട്, ഇനിയും ചില കോമ്പിനേഷൻസ് ഇനിയും ഉണ്ട്. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പൂർണ്ണത കിട്ടണമെങ്കിൽ ചില രാശികൾ ആയിരിക്കണം. അത് കാലപുരുഷ തത്വം വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാല് പറയണോ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കേതുവിന്റെ നക്ഷത്രങ്ങളായിട്ടുള്ള അശ്വതിയിലും മൂലത്തിലും മകത്തിലും കുണ്ടലിനിയുടെ സാന്നിധ്യം ഉണ്ട്. വേറെ 3 നക്ഷത്രങ്ങളിലും ഉണ്ട്. ആ നക്ഷത്രം ഞാൻ പറഞ്ഞിട്ടില്ല. അശ്വതി എന്ന് പറയുന്ന നക്ഷത്രത്തിലും അശ്വതി എന്ന് പറയുന്ന നക്ഷത്രം ഏത് ചക്രമാണെന്ന് നിങ്ങൾ ഊഹിക്കുക കേട്ടോ. മൂലാധാര മൂലവും സ്വാധിഷ്ഠാനം സ്വാതിയുമാണെന്ന് ഇവിടെ ഞാൻ എടുത്ത് പറയുകയുണ്ടായി. അത് വെറുതെ അല്ല, ലോജിക്കലി മുന്നത്തെ വീഡിയോയിൽ പറയണ്ടായി. സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ് സീക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, പ്രാക്ടിക്കൽ അസ്ട്രോളജി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നവർക്ക് ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആയിട്ട് തോന്നിയേക്കാം. അങ്ങനെ വരുന്ന സമയത്ത് ഈ നക്ഷത്രത്തിന്റെ ഈ അശ്വതിയിലോ മകത്തിലോ നക്ഷത്രം ഇരിക്കുമ്പോൾ, അതായത് ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ചന്ദ്രനോ സൂര്യനോ എങ്ങനെ ഇരുന്നാലും ഒരെണ്ണം രാഹുലിരുന്ന ഒരെണ്ണം കേതുവിലായിരിക്കും. നിങ്ങൾ ഓർത്തു വച്ചേക്കുക. അതായത് രാഹുവിന്റെ നക്ഷത്രമാണ് സ്വാതി. അപ്പോ ഇവരപ്പൊ ചന്ദ്രൻ വന്നിട്ട് കേതുവിലിരുന്നാൽ ഉറപ്പായിട്ടും സൂര്യൻ വന്നിട്ട് എവിടെ ഇരിക്കും? അശ്വതി, അശ്വതി മകം മൂലം. ഇവിടെ വരുന്നത് ഏതാണ്? ചിത്തിരയിലര ചോതി വിശാഖം, ഈ സെന്റർ നക്ഷത്രം വരും. അപ്പോൾ ഇതൊരു പോയിന്റ് ഉണ്ട്. രണ്ടും ഒരേപോലെ വരുന്ന ഒരു പ്രത്യേക ഡിഗ്രി ഉണ്ട്, രണ്ടും ഒരേ ഇത് വരുന്നത്. ഈ സ്വാതി എന്ന് പറഞ്ഞാൽ ചിത്തിരയിലെ അര കഴിഞ്ഞിട്ട് സ്വാതി വരുമ്പോൾ ഇവിടെ അശ്വതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 ഡിഗ്രി 20 കല വരും. നിങ്ങൾക്കറിയാലോ. ഇവിടെ അര നക്ഷത്രം വരികയാണെങ്കിൽ 6 ഡിഗ്രി 40, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ് എന്റെ കണക്ക്. അപ്പൊ ആ ഒരു കോയിൻസിഡൻസ് ആയിട്ട് കൃത്യമായിട്ട് രണ്ടും ഒരെണ്ണം രാഹുവിന്റെ ആണെങ്കിൽ ഒരെണ്ണം കേതുവിന്റെ നക്ഷത്രത്തിൽ ആയിരിക്കുകയാണെങ്കിൽ സൂര്യനും ചന്ദ്രനും ഒരെണ്ണം രാഹുവിന്റെ നക്ഷത്രത്തിൽ ഒരെണ്ണം കേതുവിന്റെ നക്ഷത്രത്തിലും ഇരുന്നാൽ അവിടെ കുതിരയിരണ്ട് എന്നുള്ള ഇത് വരും. അവനെ വ്യാഴം തൊട്ടടുത്തുനിന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ വെരി വെരി പവർഫുൾ. ഇനി അവനെ വ്യാഴം വീക്ഷിക്കുന്നത് മൂലനക്ഷത്രത്തിൽ നിന്നാണെങ്കിലോ, ഈ ഒരെണ്ണത്തിനെ വീക്ഷിച്ചാൽ മതി, ചന്ദ്രനെ വീക്ഷിച്ചാൽ മതി, വെരി വെരി പവർഫുൾ. കാരണം വ്യാഴവും ചന്ദ്രനും സൂര്യനും കേതുവിന്റെ നക്ഷത്രത്തിലും രാഹുവിന്റെ നക്ഷത്രത്തിലും ഏതെങ്കിലും ആയിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ യോഗി എന്ന് പറയുന്ന അവസ്ഥ വരാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത വരുന്നത് മകം മൂലം അശ്വതി നക്ഷത്രങ്ങൾ കേതുവിന്റെ നക്ഷത്രങ്ങളായതുകൊണ്ട് വ്യാഴമും ചന്ദ്രനും കേതുവിന്റെ നക്ഷത്രങ്ങളിൽ ഇരുന്നാലും സ്പിരിച്വൽ ആയിട്ടുള്ള മൈൻഡ് വരും. അത് ഓരോരോ രാശികളിൽ ഇരിക്കുന്ന തന്മയനുസരിച്ച് സ്പിരിച്വാലിറ്റിയുടെ തന്മ മാറും. സപ്പോസ് നാലാം ഭാവത്തിലാണ് ഇതിരുന്നെങ്കിൽ അവൻ വീട്ടിൽ വെച്ച് സ്പിരിച്വാലിറ്റി ചെയ്യും. അഞ്ചാം ഭാവത്തിലാണ് ഇരുന്നെങ്കിൽ അവൻ ചിലപ്പോ രാജാവായിരിക്കെ പോലും ജനക മഹാരാജാവ് പോലെ രാജർഷി പോലെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹാമയപ്പോൾ കൃത്യമായിട്ട് വരാനായിട്ടുള്ള സാധ്യത വെരി വെരി റെയർ. അപ്പൊ കുറച്ചെങ്കിലും ഈ സാധ്യത വരുന്നത് എവിടെയായിരിക്കും എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും തമ്മിൽ പരസ്പരം പൗർണമി ദിവസം വന്ന സമയത്ത് 7th degree 7th aspects വരും, ഏഴാം പാർവൈ.
അമാവാസി എന്ന് പറയുമ്പോൾ ഒരുമിച്ചിരിക്കും, കുഴപ്പമില്ല. ആ സമയത്ത് വ്യാഴത്തിന്റെ ദൃഷ്ടി അല്ലെങ്കിൽ വ്യാഴത്തിന്റെ യോഗം ഇതൊക്കെ വരികയാണെങ്കിൽ വെരി ഇമ്പോർട്ടൻറ്റ്. പരിവർത്തനം എടുക്കാറുണ്ട്, പക്ഷെ പരിവർത്തനം എടുക്കുമ്പോൾ വേറൊരു ടൈപ്പിലായിരിക്കും അതിന്റെ അവസ്ഥ വരിക. ചിലപ്പോൾ ഗൃഹാശ്രമിയായി കൊണ്ട് യോഗം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് വരും. അപ്പൊ ഈ ആര് യോഗിയാവും ആര് യോഗിയാവുന്ന തുടർന്ന് തുടർന്ന് പല വീഡിയോ പല ഇതിലും കമന്റിലും വന്ന് ചോദിക്കണുണ്ട്. ഞാൻ കേതു ഇവിടെ നിന്ന സ്ഥലത്ത് നിന്നാൽ യോഗിയാവും എന്നൊക്കെ പറഞ്ഞേ, കേതു ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ യോഗാവസ്ഥയ്ക്കുള്ള സാധ്യതയുണ്ട്. ലഗ്നം കേതുവിന്റെ നക്ഷത്രത്തിൽ നിന്നാൽ യോഗാവസ്ഥയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് അല്ലാതെ ഇവിടെ ചന്ദ്രനും സൂര്യനെയും വ്യാഴത്തിനെയും കൂടി എടുത്തുകൊണ്ട് തിരുമൂലരുടെ മഹത്തായ ഗ്രന്ഥത്തിലുള്ള ഒരു പാടൽ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോയും ഇതിന്റെ തൊട്ട് മുന്നുള്ള വീഡിയോയും ചെയ്ത് വീണ്ടും ലാസ്റ്റ് ആദ്യത്തെ വീഡിയോ പകുതി തൊട്ട് കട്ടായി പോയതുകൊണ്ട് രണ്ടാമത് ഞാൻ എടുത്താണ്. അപ്പൊ ആ പാടല് 5 പാടൽ ഞാൻ പാടിയെങ്കിലും 2 പാടൽ എക്സ്പ്ലെയിൻ ചെയ്തു പോയി. ഒന്നും കൂടി പാടാം. ഐവർക്കു നായകൻ അവോർ തലൈമകൻ ഉയ്യക്കൊണ്ടേറും കുതിരൈ മറ്റൊന്നുണ്ട്. ആ കുതിരകളാണ് അശ്വതി മൂലം. പൊയ്യർക്കു പற்று കൊടുക്കും കൊടാതെ പോയി, സോറി, മെയ്യർക്കു പற்று കൊടുക്കും കൊടാതെ പോയി പൊയ്യറെ തള്ളി വിഴുന്തിടും താനേ. അടുത്ത പാടലാണ് ഇപ്പൊ പറഞ്ഞ ആര്യൻ നല്ലൻ കുതിരയിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ കുറിയ നാഥൻ ഗുരുവിൻ അരുൾ പെற்றாൽ വാരിപ്പിടിക്കും വശപ്പെടും താനേ. തമിഴ് അസ്ട്രോളജിയിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങള് ചില സ്പിരിച്വൽ ഗ്രന്ഥത്തില് എല്ലാം കൂടി കൂട്ടി വളരെ തൊകുത്ത് സീക്രട്ടായ രീതിയിൽ പാടലുകളായി ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളാണ് ഇവിടേക്ക് അങ്ങോട്ട് പറഞ്ഞു പോയത്. അപ്പൊ സ്പിരിച്വൽ ആയിട്ടുള്ള സ്റ്റാർസ് ഉണ്ട്. കാലപുരുഷന്റെ തത്വത്തില് 6 ആധാരങ്ങളും 27 നക്ഷത്രങ്ങളും 12 രാശികളും എല്ലാം ശരീരത്തിൽ തന്നെയുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കാലാങ്കാനി എന്ന് പറയുന്ന ഈ തത്വം മാത്രമല്ല, അതിസൂക്ഷ്മമായിട്ടുള്ള നാഡീ തത്വങ്ങൾ ഉൾപ്പെടെ കന്ധദേശത്ത് തന്നെ ചക്രാകൃതിയിൽ ഒഴുകുന്ന 12 രാശികളെയും 12 മർമ്മസ്ഥാനങ്ങളെയും 12 പടുമർമ്മങ്ങളും 27 നക്ഷത്ര മർമ്മങ്ങളുമായിട്ട് മർമാണികളും ചരയോഗികളും പഠിക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെച്ചിട്ട് ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഇതേമാതിരിയുള്ള വെറുപ്പിക്കുന്ന തരത്തിലുള്ള ലോങ് ആയിട്ടുള്ള വീഡിയോകൾ മാത്രമല്ല ഈ ചാനലിലുള്ളത്. വളരെ പെട്ടെന്ന് 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് ബലമറിയാവുന്ന, പെട്ടെന്ന് മനസ്സിലാക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രിപ്സും ട്രിക്സും ടിപ്സും എല്ലാം ഈ ചാനലിലുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ മുന്നേ ഉള്ള 100-300 വീഡിയോ പോയി കണ്ടുക, മനസ്സിലാക്കുക. ജ്യോതിഷം ഈ ചാനലിൽ തന്നെ കുറെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.